കേരളത്തിൽ WAQF നിയമമെന്ന ഡ്രാക്കുളയുടെ പല്ലുകൾ കേരള സമൂഹത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊരു സോഷ്യൽ ഫാബ്രിക്കിന് വളരെ മതസൗഹാർദ്ദത്തോടെ കഴിഞ്ഞിരിക്കുന്ന നാട്ടിലേക്കാണ് ആ പല്ലുകൾ ഇറങ്ങിച്ചെല്ലുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അത് മതപരമായിട്ടുള്ള ഒരു വിഭാഗീയതകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ വർഗീയമായിട്ടുള്ള ചേരിതിരിവുകൾക്കും നിലപാടുകൾക്കുമൊക്കെ തന്നെ അങ്ങേയറ്റം തീകോരിയിടുന്ന അല്ലെങ്കിൽ എണ്ണ ഒഴിക്കുന്ന ഒരു പണിയാണ് WAQF ബോർഡിന്റെ, keralastatewaqfboardിന്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റുകാരനായ CPM-കാരനായ ഒരു വക്കീലാണ് WAQF ബോർഡിന്റെ ചെയർമാൻ സക്കീർ എന്ന് പറയുന്നത്. അദ്ദേഹം കോഴിക്കോടോ പൊന്നാനിയോടെയാണ് സ്ഥലം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പൊ വീണ്ടും മുനമ്പത്തെ പ്രശ്നം കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ 680ഓളം കുടുംബങ്ങൾക്ക് നമുക്കറിയാം അവരുടെ ഭൂമി അവർക്ക് ക്രയവിക്രയം ചെയ്യാൻ കഴിയില്ല, അവർക്ക് എവിടെയെങ്കിലും ഈട് വെക്കാൻ കഴിയില്ല. ഈ പ്രശ്നം തന്നെ ആദ്യമായി വരുന്നത് KSFയിൽ നിന്ന് ചിട്ടി കിട്ടിയപ്പോൾ അതിന് ഈട് വെക്കാൻ വേണ്ടി സ്വന്തം ഭൂമിയുമായിട്ട് ചെല്ലുമ്പോൾ കരമടച്ച റെസീപ്റ്റ് വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെയാണ് അവർക്ക് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ ഇത് WAQF പ്രോപ്പർട്ടിയായി നോട്ടിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് കരമടക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം ആദ്യം മുന്നോട്ട് വരുന്നത്. ആ മുന്നോട്ട് വരുന്ന പ്രശ്നം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നതിനിടക്ക് നമ്മുടെ keralastatewaqfboard ഇപ്പോൾ ചാവക്കാടുള്ള 187ഓളം വരുന്ന കുടുംബങ്ങൾക്ക് കൂടി നോട്ടീസ് അയച്ചിരിക്കുന്നു. അവിടെ പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. ആ 187ഓളം കുടുംബങ്ങളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അതായത് അവർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ 5 തലമുറകൾക്ക് മുമ്പ് സ്വന്തമാക്കിയ ഭൂമിയിൽ പോലും WAQF അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വയനാട്, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിലുള്ള 5 കുടുംബങ്ങൾക്ക് ഈ keralastatewaqfboard notice അയച്ചിരിക്കുന്നു. ആ സ്ഥലം അവരുടേതാണ്, WAQF പ്രോപ്പർട്ടികളുടേതാണെന്ന് പറഞ്ഞു. ഇതിവിടം കൊണ്ട് അവസാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തതാണ്. 23ഓളം വരുന്ന പ്രോപ്പർട്ടികളിൽ ഈ പറയുന്ന അവകാശവാദം ഇതുപോലെ WAQF ഉന്നയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന VS അച്യുതാനന്ദന്റെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള കമ്മിറ്റി, അവർ റിട്ടയർഡ് ജഡ്ജിന്റെ നേതൃത്വത്തിൽ നടത്തിയ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്മേലെല്ലാം തന്നെ അവകാശവാദം ഉന്നയിക്കാനാണ് വഴി. ഇത് കേരളത്തെ എങ്ങനെയാണ് വലിയ തോതിൽ വർഗീയമായി വിഭജിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഇത് അങ്ങേയറ്റത്തെ മനുഷ്യത്വഹീനമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു നടപടിയാണെന്നും ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശങ്ങൾ എന്താണ് എന്നുള്ളതുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം, ഇപ്പോൾ ഇടത് വലത് മുന്നണികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഈ പറയുന്ന WAQFിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഈ കുടിയൊഴിപ്പിക്കുന്നവരുടെ ഒപ്പം, അതായത് കയ്യേറ്റക്കാരെന്ന് നേരത്തെ വിളിച്ച ആളുകളുടെ ഒപ്പം നിൽക്കുകയാണെന്നുള്ളതാണ്. ഞാൻ വളരെ അസന്നിഗ്ധമായി പറയുന്നു, യഥാർത്ഥത്തിൽ നിങ്ങളുടെ നിലപാട് ഇതായിരുന്നില്ല. 2022 KPA Majeed ഈ WAQF കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് നിങ്ങൾ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല, അവർക്ക് ഇപ്പോൾ കയ്യേറ്റക്കാർക്ക് ടാക്സ് അടക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അതിന് നിയമസഭയിൽ വി അബ്ദുറഹ്മാൻ കൃത്യമായി പറഞ്ഞ മറുപടി, ഞങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ ഗവൺമെന്റിന്റെ ടാക്സ് പോകാതിരിക്കാൻ വേണ്ടി ആ ടാക്സ് അടക്കാനുള്ള അനുമതി കൊടുത്തേക്കാണ്, അതൊരു ഫിസിക്കൽ എക്സസൈസ് ആണ്, പക്ഷേ ഞങ്ങൾ കയ്യേറ്റക്കാരെ ഒഴിവാക്കും എന്നുള്ളതാണ്. 609ഓളം വരുന്ന കുടുംബങ്ങളുടെ കാര്യത്തിൽ മുനമ്പത്ത് നിങ്ങൾ ഏറ്റവും ആദ്യം നിലപാടെടുത്തത്. ഇപ്പൊ കൈപൊള്ളുമെന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾ AMMA എന്ന് പറയുന്ന സംഘടന എടുക്കുന്ന പോലൊരു നിലപാടെടുത്തിരിക്കുന്നു. അതായത് ഞങ്ങൾ മുനമ്പത്തിനൊപ്പം, മുനമ്പത്തെ കയ്യേറ്റക്കാർക്കൊപ്പം, ഇപ്പൊ കയ്യേറ്റക്കാരെന്നുള്ളത് മാറി മുനമ്പത്തെ ആളുകളെ ഞങ്ങൾ കുടിയൊഴിപ്പിക്കില്ല എന്നും പകരം ഞങ്ങൾ വഖഫിന്റെ നിയമം പരിഷ്കരിക്കുന്നതിൽ ഞങ്ങൾ എതിര് നിൽക്കുമെന്നുമാണ് പറയുന്നത്. ഇത് അങ്ങേയറ്റത്തെ തെറ്റായ ഒരു കാര്യമാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് വളരെ അതിഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച അഭിലാഷ് മോഹൻ നടത്തിയത് ഞാൻ മാതൃഭൂമിയുടെ പ്രൈം ടൈം ന്യൂസ് ഡിബേറ്റിൽ കണ്ടു. ആ പ്രൈം ടൈം ന്യൂസ് ഡിബേറ്റിൽ കണ്ടിട്ടുള്ള ചർച്ചയിൽ അഭിലാഷ് മോഹനെ എല്ലാവരും കൂടി സംഖ്യയാക്കുന്ന ഒരു കാര്യമാണ് കണ്ടിട്ടുള്ളത്. അതായത് ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള മറ്റേ ഷിജു ഖാനും അതുപോലെ തന്നെ പിന്നീട് ആ KP Naushad Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ആളുമൊക്കെ ചേർന്ന് സംഖ്യയാക്കുന്നതാണ്. കാരണം സത്യം പറഞ്ഞതുകൊണ്ടാണ്. ഇതേപോലെ സംഖ്യയാക്കലും സത്യം പറയലും ഇനിയുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. അത് ഏകീകൃത സിവിൽ കോഡാണ്. ആ സിവിൽ കോഡിന്റെ കാര്യത്തിലും ഇവർ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് പിന്നോക്കം പോവുകയും മുസ്ലിം പ്രീണനം സമുദായത്തിന്റെ വോട്ട് പോകുമോ എന്ന് ഭയന്ന് ചില നിലപാടുകൾ എടുക്കുകയും ചെയ്യുകയാണ്. ഇത് യഥാർത്ഥത്തിൽ മുസ്ലിം എന്നുള്ളതോ ക്രിസ്ത്യൻ എന്നുള്ളതോ ഹിന്ദു എന്നുള്ളതോ ഒരു വിഷയമല്ല. പകരം ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യത്വരഹിതമായ അങ്ങേയറ്റം ക്രൂരമായ അവന്റെ കിടപ്പാടത്തിന്മേൽ WAQF ബോർഡിന് എപ്പോ വേണമെങ്കിലും അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്ന ഒരു കിരാതമായിട്ടുള്ള നിയമമാണ് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ രണ്ട് സിവിൽ തർക്കങ്ങളുണ്ടായാൽ അത് കോടതിയിൽ ചെന്നല്ലേ തീർക്കാൻ പറ്റുമെന്ന്. ശരിയാണ്, പക്ഷെ ആ സിവിൽ തർക്കങ്ങളുണ്ടായാൽ കോടതിയിൽ ചെന്ന് തീർക്കാൻ പറ്റുന്നതിനേക്കാൾ വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. ആ പ്രശ്നം എന്താ വെച്ചാൽ വഖഫിന്റെ പ്രോപ്പർട്ടിയാണെന്ന് കണ്ടെത്തി ആരെങ്കിലും പരാതി കൊടുത്താൽ WAQF അതിന്റെ പുറത്ത് നടപടിയെടുക്കുമ്പോൾ WAQF നോട്ടീസ് അയച്ചാൽ തൊട്ടടുത്ത ദിവസം മുതൽ അത് വഖഫിന്റെ പ്രോപ്പർട്ടിയായി കണക്കുകൂട്ടപ്പെടും എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, WAQF ട്രിബ്യൂണലിൽ ചെന്ന് അത് വഖഫിന്റെ പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന ആരോപണം നേരിട്ടവനാണ്. ഇത് എവിടത്തെ നിയമമാണ്? ഇത് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ നിയമമാണ്. ഇത് ഇപ്പൊ അനുഭവിക്കുന്നത് ഈ പറയുന്ന ഹിന്ദുക്കളോ ക്രിസ്ത്യൻസോ മാത്രമായിട്ടുള്ള ആളുകളല്ല. മുനമ്പത്ത് ലാറ്റിൻ സമുദായത്തിലെ ആളുകളാണ് മഹാഭൂരിപക്ഷം ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ കുറച്ച് മാത്രമേ ഈഴവരുള്ളൂവെങ്കിൽ, വളരെ കുറച്ച് മാത്രമേ ധീവരുള്ളൂവെങ്കിൽ ചാവക്കാടത്തെ പ്രശ്നം അതല്ല. ചാവക്കാടത്തെ മഹാഭൂരിപക്ഷം പേരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്. അവരുടെ ഭൂമിയാണ് കൊത്തിപ്പറിച്ചെടുക്കാൻ കഴുകനെ പോലെ WAQF ബോർഡ് വട്ടമിട്ട് പറക്കുന്നത്. ഇനി അവർ 5 തലമുറകൾക്ക് മുമ്പ് അവിടെ താമസിച്ചിരുന്നവരാണ്. ഈ ചർച്ച മാതൃഭൂമിയുടെ പ്രൈം ടൈം ന്യൂസ് ഡിബേറ്റിൽ വന്നിട്ടുള്ള മായിൻ ഹാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരാൾ, അദ്ദേഹം ഏതോ WAQF ബോർഡിന്റെ ഏതോ കൊണാണ്ടറാണെന്നാണ് പറയുന്നത്. എന്തു ആയിക്കോട്ടെ, അദ്ദേഹം വന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആധാരവും നിങ്ങളുടെ രേഖകളുമായി ചെന്ന് WAQF ട്രിബ്യൂണലിനെ അങ്ങോട്ട് ബോധ്യപ്പെടുത്തിയാൽ പോരെ ഞങ്ങളുടെ സ്ഥലമാണെന്നാണ്. ഞങ്ങൾക്ക് സൗകര്യമില്ല ബോധ്യപ്പെടുത്താൻ. കാരണം ഇത് നിങ്ങൾ ഒരു അവകാശവാദം ഉന്നയിക്കുന്നു, ഇത് നിങ്ങളുടെ സ്ഥലമാണെന്ന് എൻ്റെ സ്ഥലം ചൂണ്ടിക്കാണിച്ച് അവകാശവാദം ഉന്നയിച്ചാൽ നിങ്ങൾക്ക് അത് നീതീകരിക്കാൻ കഴിയുന്ന പേപ്പറുകളോ രേഖകളോ ഹാജരാക്കേണ്ടത് WAQF ബോർഡായിരിക്കണം. ആ നിയമം പൊളിച്ചെഴുതിയേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ നിയമം പൊളിച്ചെഴുതാതെ ഈ നിയമത്തിന് ആനുകൂല്യം നിൽക്കുന്ന ഇവിടുത്തെ LDFും UDFും ഒക്കെ കണ്ണ് പൊത്തിക്കളി കളിക്കുകയാണ്. അതുകൊണ്ട് ആ കണ്ണ് പൊത്തിക്കളി കഴിഞ്ഞ ദിവസം അഭിലാഷ് മോഹൻ എന്ന് പറയുന്ന വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു ഇടതുപക്ഷക്കാരന് പോലും ബോധ്യപ്പെടാൻ കഴിയാത്ത ലെവലിലേക്ക് മാതൃഭൂമിയുടെ പ്രൈം ടൈം ന്യൂസ് ഡിബേറ്റിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരെയും ചെയ്യുന്നത് പോലെ ഈ പറയുന്ന ഷിജു ഖാനും നൌഷാദ് അലിയും ഒക്കെ ചേർന്ന് വിളിച്ചിട്ടുള്ളത് സംഘിയാക്കി മാറ്റിയിരിക്കുന്നു പാവം അഭിലാഷ് മോഹൻ. അത് കൂടാതെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ സുരേഷ് ഗോപിയുടെ ഒക്കെ ജിഹ്വയായി മാറുന്നു എന്നാണ്. ഒരു കാര്യം, അഭിലാഷ് മോഹനോട് പല കാര്യങ്ങളിൽ വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിലും അഭിലാഷ് മോഹൻ കഴിഞ്ഞ തവണ 18 കൊല്ലത്തോളം നടത്തിയിട്ടുള്ള പത്രപ്രവർത്തനത്തിൽ അദ്ദേഹം വിഭാഗീയമായോ വർഗീയത പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഒന്നും ചട്ടുകമാകേണ്ട ആവശ്യമൊന്നും പ്രിയപ്പെട്ട അഭിലാഷ് മോഹനില്ല. പിന്നെ PR Sivasankaran എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട BJPയുടെ നേതാവ്, അദ്ദേഹം നേരത്തെ BJPക്ക് വേണ്ടി ചർച്ചകളിലൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അദ്ദേഹവും അഭിലാഷ് മോഹനുമായിട്ട് റിപ്പോർട്ടർ ചാനലിരിക്കുമ്പോഴുള്ള ഒരു ചർച്ച ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു തർക്കമുണ്ടാവുകയും ഏറ്റവും ഒടുവിൽ അഭിലാഷ് മോഹൻ പറഞ്ഞതാണ് ശരി എന്ന് തെളിയുകയും ചെയ്തു. കാരണം ഇദ്ദേഹം PR ശിവശങ്കറിന്റെ ഒരു സഹായം കൂടി ഒരു പുസ്തകവുമായി അഭിലാഷ് മോഹനെ കാണാൻ വേണ്ടി പഴയ റിപ്പോർട്ടർ നികേഷ് കുമാറിന്റെ റിപ്പോർട്ടർ ചാനലിലേക്ക് ചെല്ലുകയും അഭിലാഷ് മോഹൻ അവിടെ നിന്ന് ചില പുസ്തകങ്ങളെടുത്ത് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലായി PR ശിവശങ്കറിന് തെറ്റുപറ്റിയാണെന്ന്. അതുകൊണ്ട് അത്രമാത്രം കൃത്യമായ ചരിത്രബോധമുള്ള ഒരാളാണ്. ഈ പ്രശ്നത്തെ എന്തുകൊണ്ടാണ് CPM-ഉം കോൺഗ്രസും ഒന്നും കൃത്യമായി അഡ്രസ്സ് ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ, എന്താണ് ഇവർ ഇരട്ടത്താപ്പെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. മുസ്ലിം വോട്ട് ബാങ്ക് കിട്ടാൻ വഖഫിനെതിരെ നിന്നാൽ, വഖഫിന്റെ കിരാത നിയമത്തിനെതിരെ നിന്നാൽ, WAQF എന്ന് പറയുന്ന ഡ്രാക്കുളയുടെ പല്ലിനെതിരെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ചാണ് ഇവർ ഈ പറയുന്ന നിലപാടെടുക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ പറയുന്ന ഉടായിപ്പ് പണി കാണിക്കുന്നതും പാവം അഭിലാഷ് മോഹനെ പോലും എന്തൊക്കെ തന്നെ വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും സംഖ്യയാക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അതിര് കടന്ന പണിയായി പോയി എൻ്റെ ചേട്ടന്മാരെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ CPM-ന് വേറൊരു കണ്ണുകൂടി ഉണ്ടാകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കണ്ണെന്ന് പറയുന്നത് വളരെ കൃത്യമായി എൻ്റെ ഒന്നാമത്തെ സംശയം ഞാൻ ക്രൈമിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നന്ദകുമാറിനോട്. ഒന്നാമത്തെ സംശയം എന്ന് പറയുന്നത് വലിയ തോതിൽ പണം കൈപ്പറ്റിക്കൊണ്ട് CPM-ന്റെ ഇപ്പോഴുള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ചിലപ്പോൾ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ടാകാമെന്നും അങ്ങനെ ആ ഡീലിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ BJPക്ക് വളരാൻ കഴിയട്ടെ എന്നും അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുനമ്പം ഇഷ്യൂ ലൈവാക്കി നിർത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉദ്ദേശമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഫണ്ട് കിട്ടിയാൽ മതി, ഇനിയിപ്പോൾ CPM തകർന്നാലും കുഴപ്പമില്ല, പകരം BJP വളരണമെങ്കിൽ വളർന്നോട്ടെ എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടാവും. ഇതാണ് ഒന്നാമത്തെ എൻ്റെ സംശയം. ഇതെൻ്റെ സംശയം മാത്രമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് CPM ഇത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കാരണം 17% വരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ കൃത്യമായി കോൺഗ്രസിൽ നകലും എന്നുറപ്പിക്കാനായിട്ട് ഈ മുനമ്പം പ്രശ്നം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബിഷപ്പ് തന്നെ വന്ന് വളരെ കൃത്യമായി മുനമ്പത്ത് പ്രസംഗിച്ചത്, നമ്മൾ അടിമകളെപ്പോലെ ഇത്രയും കാലം വോട്ട് ചെയ്തിരുന്നവർക്ക് തന്നെ വോട്ട് ചെയ്യേണ്ടതില്ല, പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി ചെയ്യാം എന്നാണ് അവർ കൃത്യമായി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആഹ്വാനമായിരുന്നു. അങ്ങനെ ആഹ്വാനം ഉണ്ടാവുകയും 17% വരുന്ന വോട്ടുകളിൽ ഏതാണ്ട് മേജർ ആയിട്ടുള്ള ഒരു വോട്ടുകൾ, മേജർ പെർസെൻറ്റേജ് ആയിട്ടുള്ള ഒരു വോട്ടുകളൊക്കെ തന്നെ കോൺഗ്രസിൽ നിന്ന് പോയി BJPയിലേക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഒരു 20% വോട്ടുകളുടെ ഒരു 10% വോട്ട് കൂടി BJPക്ക് കിട്ടുകയും ഒരു ഇപ്പോഴുള്ള കോൺഗ്രസിന്റെ ഒരു 37-38% വോട്ടുകളിൽ നിന്ന് ഒരു 8-10% വോട്ടുകൾ കുറയുകയും ചെയ്താൽ ഇത്തരത്തിലൊരു ത്രികോണ മത്സരം വരുമ്പോൾ അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തീർച്ചയായിട്ടും CPM-ന് അനുകൂലമാകാവുന്ന ഒരു ഘടകമായി മാറും. കഴിഞ്ഞ തവണ ഹരിയാനയിൽ കണ്ടതുപോലെ തന്നെ വോട്ടുകൾ ഭിന്നിച്ചു പോയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നേരിയ മാർജിനുകളിലെങ്കിലും അല്ലെങ്കിൽ വലിയ മാർജിനുകളിൽ പോലും ഈ പറയുന്ന CPM-നോ ഇടതുപക്ഷത്തിൻ്റെയോ കാൻഡിഡേറ്റുകൾക്ക് ജയിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ BJP താൽക്കാലികമായി ഇവിടെ വളർന്നോട്ടെ. എറണാകുളം മുതൽ നമുക്കറിയാം, തൃശ്ശൂർ മുതൽ എറണാകുളം മുതൽ പത്തനംതിട്ട വരെയുള്ള ഒരു സ്ഥലങ്ങളിൽ ഈ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വോട്ട് ബാങ്കുകൾ കോൺഗ്രസിൽ നിന്ന് മടർന്ന് മാറി BJPയിലേക്ക് എത്തിയാലും ഞങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും സംഭവിക്കില്ല എന്നും പലപ്പോഴും അവിടെ കോൺഗ്രസ് തോൽക്കുന്നതിന് അത് ഇടയാക്കുമെന്നും അങ്ങനെ കോൺഗ്രസ് തോറ്റാൽ 2026 നമുക്കൊരിക്കൽ കൂടി ഭരണത്തിൽ വരാമെന്ന് പറയുന്ന കുതന്ത്രമായിരിക്കും ഇതിന്റെ ഫലം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ അഭിലാഷ് മോഹനൊക്കെ നാളെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നൌഷാദ് അലിക്കും അതുപോലെ തന്നെ ഷിജു ഖാനുമൊക്കെ ഉത്തരം മുട്ടാൻ പോകുന്ന ഒരു കാര്യം ഏകീകൃത സിവിൽ കോഡിന്റെ കാര്യത്തിലാണ്. നിങ്ങൾ ഈ താൽക്കാലികമായിട്ടുള്ള പ്രീണനം നിർത്തിവെക്കണം. CAAയുടെ കാര്യത്തിൽ, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും നിങ്ങൾ പറഞ്ഞത് കള്ളമാണ്. അതിലൊരു വിവേചനമുണ്ട് ആ നിയമത്തിൽ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ത്യയിൽ താമസിക്കുന്ന ഏതെങ്കിലും മുസ്ലിമിനെ പുറത്താക്കുമെന്ന് പറയുന്ന ഒരു പ്രചരണം നിങ്ങൾ നടത്തിയിരുന്നു, അത് നിങ്ങളുടെ കള്ളമായിരുന്നു. RSS ഇവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മുസ്ലിംസിനെയും അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റുകളെയും ക്രിസ്ത്യനുകളെയൊക്കെ കൊല്ലുമെന്ന് നിങ്ങൾ പ്രചരണം നടത്തിയിരുന്നു, അത് തെറ്റായിരുന്നു. അങ്ങനെയൊന്നും ഇന്ത്യ രാജ്യത്ത് നടത്താൻ കഴിയില്ല. അങ്ങനെയുള്ള തീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നവർ പോലും അധികാരത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ നിലപാടുകളിൽ മയപ്പെടുത്തൽ വരുത്തേണ്ടി വരും. അത്ര വലിയ ഒരു കോണ്ടിനെന്റാണ്, ഒരു വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അങ്ങനെയൊന്നും എളുപ്പത്തിൽ സാധിക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ഷിജു ഖാനും നൌഷാദ് അലിയും ഒക്കെ ചെയ്തത് വളരെ മിടുക്കനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകനെ കൂടി സംഖ്യയാക്കുക എന്ന് പറയുന്നൊരു പണിയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സത്യത്തിന് പുറത്ത് സത്യം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാലം നിൽക്കാനാവില്ല എന്നുള്ളത് CPM-ഉം കോൺഗ്രസും ഒക്കെ മനസ്സിലാക്കണം. നിങ്ങളിപ്പോഴും യാഥാർത്ഥ്യം പറയുന്നില്ല. നിങ്ങൾ പറയേണ്ടത് ഈ WAQF ബോർഡിന്റെ ഇത്തരത്തിൽ അധികാരം കൊടുക്കുന്ന നിയമങ്ങളെ നിങ്ങൾ കടലെറിയണമെന്നാണ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. ഈ WAQF ബോർഡിനനുസരിച്ച് കഴിഞ്ഞ തവണ ഒരു കേരള ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടുണ്ട് ഇന്നലെ. ആ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള വിധിയിൽ കോഴിക്കോട് വെള്ളിമാട് കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ഓഫീസ് JDT ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അവരുടെ ബിൽഡിങ്ങിലാണ് അത് ഇരുന്നിരുന്നത്. ആ ബിൽഡിംഗ് അവർ പൊളിച്ച് പുതിയ ബിൽഡിംഗ് പണിയാൻ പോയപ്പോൾ ആ പോസ്റ്റ് ഓഫീസ് മറ്റൊരു ബിൽഡിങ്ങിലേക്ക് മാറ്റാൻ അവർ വേറൊരു ബിൽഡിംഗ് കൊടുത്തു. ആ ബിൽഡിങ്ങിൽ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് WAQF പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുന്നത്. ആ WAQF പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുമ്പോൾ അവർ ഉടനെ തന്നെ ആ WAQF പ്രോപ്പർട്ടി പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുത്തില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് ഒഴിയാൻ വേണ്ടിയിട്ട് അവർ പത്രപരസ്യം കൊടുത്തിരുന്നു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റാണ്, ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് ആലോചിക്കണം. അവർ ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നടപടിയെടുക്കുമ്പോൾ പോലും അവർ പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുത്തില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ 153A പ്രകാരം ക്രിമിനൽ കേസ്, 152A പ്രകാരം ക്രിമിനൽ കേസ് എടുക്കും WAQF ബോർഡ്. ആർക്കൊക്കെ എതിരെയാണെന്നറിയോ? പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെ പോസ്റ്റ് മാസ്റ്റർക്കെതിരെയും അതുപോലെ തന്നെ പോസ്റ്റ്മാനെതിരെയും. ഇതുപോലെയൊന്നും ഒരു നിയമത്തെ ദുരുപയോഗം ചെയ്യാൻ കേരളത്തിൽ ഒരു കാരണവശാലും നടപടിയില്ല. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് ഈ WAQF ബോർഡിന്റെ നിയമങ്ങൾ പൊളിച്ചെഴുതണമെന്നാണ്. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ പറയുന്നു, 8.5 ലക്ഷത്തോളം വരുന്ന പ്രോപ്പർട്ടികളും ഏതാണ്ട് 1,20,000 കോടി രൂപയുടെ അസറ്റുമുള്ള ഈ WAQF ബോർഡ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് യാതൊരു കാര്യവുമില്ല. കിരൺ റിജിജു നിയമത്തിൽ പറഞ്ഞ, അതായത് നമ്മുടെ കേന്ദ്രമന്ത്രി നിയമത്തിൽ പറഞ്ഞ കാര്യം, അമെൻമെന്റ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം, ഇതൊരു മാഫിയാണെന്നാണ്. ഈ മാഫിയെ നിലക്ക് നിർത്തിയേ പറ്റൂ. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഈ WAQF കിട്ടിയ ബോർഡ് ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. കാരണം യഥാർത്ഥത്തിൽ ഇവരുടെ പ്രോപ്പർട്ടികൾ കൃത്യമായി ഉപയോഗിച്ചാൽ ഏതാണ്ട് ഒരു 15,000 16,000 കോടി രൂപയുടെ റവന്യൂ ഇവർക്ക് വരേണ്ടതാണ്. പക്ഷെ ആ റവന്യൂ വരാതെ ഇവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് 150 കോടി മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഇവർ പല ഇഷ്ടക്കാർക്കും സ്വന്തക്കാർക്കും ഒക്കെ വേണ്ടി ഈ സ്വത്തുക്കൾ പലതരത്തിലും അനധികൃതമായി കൈവശം വെക്കാനുള്ള അനുമതി അടക്കം കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ കയ്യേറ്റങ്ങളെ പോലും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യൻ ഗവൺമെന്റോ അല്ലെങ്കിൽ കൃത്യമായി പരിപാലിക്കുന്ന ആരെങ്കിലുടെയും കയ്യിലായിരുന്നുവെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു 10,000 15,000 16,000 കോടി കൊണ്ട് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്കെങ്കിലും കുറച്ച് ഗുണങ്ങളുണ്ടായേനെ. അതുപോലും സംഭവിക്കുന്നില്ല. മതമെന്ന് പറയുന്നത് അതിൻ്റെ പേര് പറഞ്ഞു, WAQF ബോർഡ് പറഞ്ഞു, നിങ്ങളുടെ വൈകാരികമായിട്ടുള്ള ചോദനകളെ ഉത്തേജിപ്പിച്ചുകൊണ്ടും ആകെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പള്ള വീർപ്പിക്കാനാണ്, ഇവരുടെ മക്കൾക്ക് നന്നായി പഠിക്കാനാണ്, കള്ളത്തരത്തിലൂടെ കോടിക്കണക്കിന് രൂപയുടെ പണം സമ്പാദിക്കാനാണ്. കർണാടകത്തിൽ പോലും 2900 ഏക്കർ ഇത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പറയുന്നത് മുഴുവൻ കള്ളമാണ്. ഇത് യഥാർത്ഥത്തിൽ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ, മനുഷ്യത്വഹീനമായ, ക്രൂരമായിട്ടുള്ള ഡ്രാക്കുളയുടെ പല്ലുകളാണ് ഈ പറയുന്ന WAQF നിയമം ഉപയോഗിച്ച് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.